ലോകത്തിലെ തന്നെ മികച്ച ക്രിക്കറ്റ് ലീഗ് ഏതെന്ന് ചോദിച്ചാൽ ഉത്തരം ഇന്ത്യൻ പ്രീമിയർ ലീഗ് എന്നു തന്നെയായിരിക്കും. മികച്ച ആരാധക പ്രീതി ഉള്ളതുകൊണ്ട് താരസമ്പന്നവുമാണ് നമ്മുടെ IPL. അതുകൊണ്ട് തന്നെ ഓരോ IPL season തുടങ്ങുന്നതിന് മുമ്പും താരക്കൈമാറ്റങ്ങളെക്കുറിച്ചും താരലേലങ്ങളെക്കുറിച്ചും എന്നുവേണ്ട നൂറുകണക്കിന് അഭ്യൂഹങ്ങളും ചർച്ചകളും സാമൂഹ്യ മാധ്യമങ്ങളിലും മറ്റു മുഖ്യധാരാ മാധ്യമങ്ങളിലും കാണാൻ കഴിയാറുണ്ട്. IPL 2025 സീസണിന് മുന്നോടിയായി മെഗാ താരലേലം നടക്കാൻ പോവുകയാണ്. ഇതിനു മുൻപ് താരങ്ങളെ റാഞ്ചാനുള്ള നീക്കങ്ങളിലേക്കെല്ലാം ടീമുകൾ കടന്നു കഴിഞ്ഞു. നമ്മൾ മലയാളി ക്രിക്കറ്റ് ആരാധകരെ സംബന്ധിച്ച് ഏറ്റവും അധികം ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു ടീമാണ് സഞ്ജു സാംസൺ ക്യാപ്റ്റനായിരിക്കുന്ന rajasthan royals. എന്നാൽ വരാനിരിക്കുന്ന IPL സീസണിൽ സഞ്ജു സാംസൺ രാജസ്ഥാൻ റോയൽസിന്റെ പിങ്ക് ജേഴ്സിയിൽ കളിക്കില്ല എന്ന അഭ്യൂഹങ്ങൾ ക്രിക്കറ്റ് ലോകത്ത് ചൂടുപിടിക്കുന്നു. രണ്ട് വമ്പൻ ഫ്രാഞ്ചൈസികളായ ചെന്നൈ സൂപ്പർ കിങ്സും ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സും സഞ്ജുവിനെ വാങ്ങാൻ ശ്രമിക്കുന്നു. അദ്ദേഹം ടീം മാറാൻ സാധ്യതയുണ്ട് എന്നൊക്കെയാണ് വമ്പൻ ചർച്ചകൾ. പല ദേശീയ മാധ്യമങ്ങളെയും കായിക പേജുകളിൽ പ്രധാനം ഈ വാർത്തകൾ തന്നെയാണ്. rajasthan royals മേജർ മിസ്സിംഗ് എന്ന തലക്കെട്ടോടെ പോസ്റ്റ് ചെയ്ത വീഡിയോ ഉദ്ധരിച്ചാണ് പലരുടെയും ഭാവനകൾ ഈ വാർത്ത വിരിഞ്ഞത്. ചെന്നൈ 30 കോടിക്ക് സഞ്ജുവിനെ വാങ്ങി, ബാംഗ്ലൂർ 25 കോടി ഓഫർ ചെയ്തു, സഞ്ജു ചെന്നൈ ജേഴ്സി അടിക്കാൻ കൊടുത്തു എന്ന് വരെ റിപ്പോർട്ട് ചെയ്തവരുണ്ട്. ഒരു പക്ഷേ ഇതൊക്കെ സത്യവുമായിരിക്കാം. എന്നാൽ കാര്യങ്ങളുടെ യഥാർത്ഥ വസ്തുത സഞ്ജുവിനും രാജസ്ഥാൻ റോയൽസിനും മാത്രമേ അറിയൂ. കാരണം ഈ പടച്ചുവിടുന്നതെല്ലാം സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ തന്നെയാണ്. എന്നാൽ ഇവിടെ പരിശോധിക്കാനുള്ളത് രണ്ട് വസ്തുതകൾ തന്നെയാണ്. സഞ്ജു സാംസണെ ചെന്നൈ ടീമിനും ബാംഗ്ലൂരിനും ആവശ്യമുണ്ടോ? പിന്നെ സഞ്ജുവിനെ രാജസ്ഥാൻ കൈവിടുമോ, അതോ സഞ്ജു രാജസ്ഥാൻ വിട്ടു പോകുമോ എന്നിങ്ങനെയാണ്. അടുത്ത സീസണിൽ വിക്കറ്റ് കീപ്പർമാരെ ആവശ്യമുള്ള രണ്ടു ടീമുകളാണ് ചെന്നൈയും ബാംഗ്ലൂരും. MS Dhoni അടുത്ത സീസൺ കളിക്കുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. അദ്ദേഹത്തിന്റെ പകരക്കാരനായി സഞ്ജുവിനെ പരിഗണിക്കാൻ സാധ്യതയുണ്ട്. ബാംഗ്ലൂരിന്റെ കാര്യത്തിലും ദിനേശ് കാർത്തിക് വിരമിച്ചു കഴിഞ്ഞു. തുടർന്ന് വിക്കറ്റ് കീപ്പർ റോളിൽ നല്ലൊരു ബാറ്റ്സ്മാനെയും ബാംഗ്ലൂർ തേടുന്നുണ്ട്. മറുവാദം പറയുന്നത് എന്നാൽ സഞ്ജു രാജസ്ഥാൻ റോയൽ വിടാനുള്ള അവസ്ഥ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. സഞ്ജുവിന് കൃത്യമായ നിലപാടുണ്ടായതിനാലാണ് സഞ്ജു അതിനൊന്നും തയ്യാറാവാതെ ഇരുന്നത്. കഴിഞ്ഞ സീസണിലും അദ്ദേഹം CSKയിലേക്ക് പോകുമെന്നും അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. എന്നാൽ യാഥാർത്ഥ്യം മറ്റൊന്നായിരുന്നു. കൂടാതെ മറ്റു സീസണുകളിൽ മികച്ച ഓഫറുകളുമായി പല ടീമുകളും സഞ്ജുവിനെ സമീപിച്ചിട്ടുണ്ട്. എന്നാൽ സഞ്ജു അതൊക്കെ നിരസിക്കുകയാണ് ഉണ്ടായത്. രാജസ്ഥാന് വേണ്ടി കഴിഞ്ഞ സീസൺ ഉൾപ്പെടെ സഞ്ജു സാംസൺ ക്യാപ്റ്റൻ എന്ന നിലയിലും വിക്കറ്റ് കീപ്പർ എന്ന നിലയിലും മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. അതിനാൽ രാജസ്ഥാൻ സഞ്ജുവിനെ ഒഴിവാക്കില്ല എന്നുമാണ് ചില കേന്ദ്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സഞ്ജു സാംസൺ രാജസ്ഥാൻ ടീമിനോട് വലിയ ആത്മബന്ധമാണുള്ളത്. കാരണം സഞ്ജുവിനെ IPL-ൽ കൊണ്ടുവന്നതും താരമാക്കിയതും rajasthan royals എന്ന ടീമാണ്. കൂടാതെ സഞ്ജു നായകനായതോടെയാണ് രാജസ്ഥാന് കൂടുതൽ ആരാധക പിന്തുണ ലഭിച്ചത്. ടീമിന്റെ ബ്രാൻഡ് വാല്യൂ കുതിച്ചുയർന്നതും സഞ്ജു കാരണം തന്നെയാണ്. ഏതായാലും ഈ വാർത്തകളുടെ യാഥാർത്ഥ്യത്തിനായി കാത്തിരിക്കാതെ തരമില്ല. ഇത്രയും നാളുകൾ സ്ഥിരീകരിക്കാത്ത ഇത്തരം വാർത്തകൾ ആരാധകർക്കിടയിൽ പല ചർച്ചകൾക്കുമിടയാക്കും, പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കും.